നമസ്കാരം. ഭാരതാംബ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും Rajbhavan ഉം തമ്മിൽ വലിയ ഒരു ശീതസമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി Rajbhavan ഇൽ സർക്കാർ പരിപാടികളിൽ യാതൊരു തരത്തിലും കാവി പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെക്കില്ല. അത് ഭരണഘടനാ വിരുദ്ധമാണ്. ചില സിംബോളിക് ചിഹ്നങ്ങൾ മാത്രമാണ് ഇനി സംസ്ഥാന സർക്കാരിൻ്റെ ചടങ്ങുകളിൽ വെക്കൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ ഇന്നത്തെ മന്ത്രിസഭാ യോഗമാണ് ഗവർണറെ പ്രതിഷേധമറിയിക്കാനുള്ള കാര്യം ചുമതലപ്പെടുത്തിയത്. എന്തായാലും ഭാരതാംബ വിവാദത്തിന് പിന്നാലെ മുഖ്യമന്ത്രി ഗവർണർക്ക് ഒരു കത്തയച്ചിരുന്നു. അതിന് Rajbhavan ഇന്ന് മറുപടി നൽകിയേക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരം. ഭാരതാംബയുടെ ചിത്രം ഒരു കാരണവശാലും ഒഴിവാക്കില്ല എന്നാണ് സർക്കാരിനെ Rajbhavan അറിയിക്കുക. ഭരണഘടന അംഗീകരിച്ച ദേശീയ ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിക്കാനും മതേതരത്വത്തെ വെല്ലുവിളിക്കുന്ന സംഘടനകളുടെ ചിഹ്നം ഉപയോഗിക്കരുത് എന്നുമാണ് മുഖ്യമന്ത്രി Rajbhavan ന് കത്തയച്ചിട്ടുള്ളത്. ഇതിനാണ് ഇന്ന് മറുപടി മുഖ്യമന്ത്രിക്ക് Rajbhavan നൽകുക. മന്ത്രി V Shivankutti യുടെ പ്രോട്ടോകോൾ ലംഘനവും കേരള സർവകലാശാലയിൽ നടന്ന ക്രമസമാധാന പ്രശ്നവും Rajbhavan മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഭാരതാംബ വിവാദം മന്ത്രിസഭാ യോഗം വിശദമായി ചർച്ച ചെയ്തത്. പിന്നാലെയാണ് മുഖ്യമന്ത്രി Rajbhavan ഇലേക്ക് കത്തുമയച്ചത്. മന്ത്രിമാരായ P Prasad, V Shivankutti എന്നിവരാണ് വേദിയിൽ ഭാരതാംബ ചിത്രം വെച്ചതിനെ തുടർന്ന് Rajbhavan ഇലെ പരിപാടികൾ ബഹിഷ്കരിച്ചത്. പരിസ്ഥിതി ദിനത്തിൽ കൃഷി വകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ഒരു സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഒരു പാസിംഗ് ഔട്ട് പരേഡിൽ അതിൻ്റെ ഒരു പരിപാടിയിൽ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുമാണ് ഇത്തരത്തിൽ പരിപാടികൾ ബഹിഷ്കരിച്ചത്. ഇവർ അതായത് V Shivankutti എന്ന മന്ത്രി കൃത്യമായി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന ഒരു പരാതി കൂടി Rajbhavan ഉണ്ട്. അതും ഇന്നത്തെ കത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകുന്ന മറുപടി കത്തിൽ Rajbhavan സൂചിപ്പിക്കുമെന്നാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നത്.